നമസ്കാരം, somGsmirrorിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ച സ്റ്റോക്ക് മാർക്കറ്റിൽ വമ്പൻ മുന്നേറ്റങ്ങളുണ്ടായി. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ആ മുന്നേറ്റങ്ങളെല്ലാം നഷ്ടപ്പെടുത്തി അങ്ങനെ ഫ്ലാറ്റായി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. 24,800-ൽ നിന്ന് 24,500-ലേക്ക് തിരിച്ചു വന്നു മാർക്കറ്റ്. ബഡ്ജറ്റിന് മുന്നോടിയായി വിപണിയിലെ ട്രേഡേഴ്സിന് ഒരു ചെറിയ ഭയം വരുന്നുണ്ടോ എന്ന് തോന്നുന്നു. വലിയ മുന്നേറ്റം നടത്തിയ ഷെയറുകളിലെല്ലാം ഒരല്പം ലാഭമെടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് എല്ലാവരും തീരുമാനിച്ചു. അതുകൊണ്ട് ട്രേഡേഴ്സെല്ലാം കുറേ ലാഭമെടുത്ത് കയ്യിൽ വയ്ക്കാമെന്ന് തന്നെയാണ് കരുതുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. 23-ാം തീയതി ബഡ്ജറ്റ് വരുന്നത് വരെയും ബഡ്ജറ്റിൻ്റെ സമയത്തും മാർക്കറ്റിൻ്റെ രീതി എന്തായിരിക്കുമെന്ന് ഏകദേശം ഒരു ധാരണയിലെത്താനാവുമെന്ന് എനിക്ക് തോന്നുന്നു. ബഡ്ജറ്റ് ഒന്നിൻ്റെയും ഒരു അവസാനമായിരിക്കുകയില്ല എന്നും അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും പുതിയതായിട്ട് വമ്പനായിട്ടുള്ള തുടക്കങ്ങൾക്കും കാരണമാകില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുക. മാർക്കറ്റ് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. ചില താഴ്ചകൾ ചില ഷെയറുകളിൽ പ്രത്യാഘാതം എന്ന നിലയിൽ ഉണ്ടായാൽ തന്നെ അതൊന്നും ഒരുപാട് നീണ്ടു നിൽക്കുന്നതല്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരുപാട് മുന്നേറ്റങ്ങൾക്ക് സാധ്യതയില്ലെങ്കിലും വലിയ തകർച്ചകൾക്കും സാധ്യത കാണുന്നില്ല എന്നാണ് മാർക്കറ്റിനെ നിഷ്പക്ഷതയോടെ നോക്കുന്നവർക്ക് മനസ്സിലാകുന്നത്. ബഡ്ജറ്റ് ഇങ്ങനെ എത്രയോ ബഡ്ജറ്റുകൾ കണ്ടു കഴിഞ്ഞ മാർക്കറ്റാണ്. അതിന് ചില സെൻറ്റിമെൻസുകൾ കൊണ്ടും ചില ചെറിയ ടാക്സിൻ്റെ വരുന്ന ഉയർച്ച കൊണ്ടോ അല്ലെങ്കിൽ താഴ്ച കൊണ്ടോ ഒക്കെ മാർക്കറ്റ് വമ്പൻ പ്രതികരണങ്ങളുണ്ടാക്കും. അതാ ഒരു ദിവസത്തെ കഥയാണ്. പിന്നെ മാർക്കറ്റിനെ നിയന്ത്രിക്കുന്നത് യഥാർത്ഥത്തിലുള്ള കാര്യങ്ങളാണ്. ബഡ്ജറ്റിന് നൽകിയിട്ടുള്ള ഗുണകരമായ സംഗതികൾ എന്തൊക്കെയാണെന്നും ദോഷകരമായ സംഗതികൾ എങ്ങനെയൊക്കെയാണെന്നും ഒക്കെ പിന്നെ എല്ലാവരും ആലോചിച്ച് കണ്ടുപിടിച്ച് തീരുമാനിച്ച് ട്രേഡിലേക്ക് ഇറങ്ങുമ്പോഴാണ് യഥാർത്ഥ പൊസിഷനിലെത്തുക. അതെന്തുമാകട്ടെ, കഴിഞ്ഞ ദിവസം രണ്ട്, അതായത് ഗവർണർ, RBI ഗവർണറും മാധവി പുരി സെബിയുടെ ചെയർമാനും നടത്തിയ ഒരു രണ്ട് പ്രതികരണങ്ങളാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. അതായത് റിസർവ് ബാങ്ക് ഗവർണർ പറഞ്ഞിരിക്കുന്നു, ഇന്ത്യക്കാരുടെ സമ്പാദ്യ രീതി മാറുകയാണെന്നും മ്യൂച്വൽ ഫണ്ടിലേക്ക് കൂടുതൽ എമൗണ്ടുകൾ ഒഴുകിയെത്തുന്നുവെന്നും അത് ബാങ്കുകളുടെ ലിക്വിഡിറ്റിയെ ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നുണ്ട് എന്നുമാണ് RBI governor Shaktikanta ദാസിന്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ഈ ആദ്യ ക്വാർട്ടറിലെ റിസൾട്ട് നൽകിയ മിക്കവാറും ബാങ്കുകളുടെ എല്ലാ ബാങ്കുകളുടേതും തന്നെ FD കളക്ഷനിൽ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. അതേസമയം ലോൺ ഡിസ്ബേഴ്സ്മെന്റിൽ കൂടുതലും കൂടുകയും ചെയ്തു. അതായത് ലോൺ കൊടുക്കുന്ന എമൗണ്ട് കൂടി, അതേസമയം FD ആയിട്ട് കിട്ടുന്ന എമൗണ്ട് കുറഞ്ഞു. എന്ന് പറഞ്ഞാൽ ബാങ്കുകൾക്ക് ലോൺ കൊടുക്കണമെങ്കിൽ ഇനി കൂടിയ ഇൻട്രസ്റ്റോടെ FD സ്വീകരിച്ചിട്ട് വേണം, അല്ലെങ്കിൽ ബാങ്കുകൾ ലോൺ കൊടുക്കാൻ വേണ്ടി പുതിയ നിക്ഷേപ മാർഗങ്ങൾ കണ്ടെത്തണം. എന്ന് പറഞ്ഞാൽ കോസ്റ്റ് കൂടുന്നു, അവരുടെ ഫണ്ടിന്റെ കോസ്റ്റ് കൂടുകയാണെന്നാണ്. അപ്പോൾ വീണ്ടും ഈ ലോണുകളുടെയും ഇൻട്രസ്റ്റ് കൂടും. അതാണ് സംഭവിക്കുക എന്നാണ് RBI governor പറയുന്നത്. RBI governor പറഞ്ഞ ഒരു കാര്യം വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഈ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇവിടുത്തെ FD ഇട്ടുകൊണ്ടിരുന്ന ഒരുപാട് ആളുകളുടെ പണം ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. അതിന് കാരണം കോവിഡിന് ശേഷം ഉണ്ടായ ഡിജിറ്റലൈസ് ചെയ്യപ്പെട്ട നടപടികളാണ്. ഡിജിറ്റലൈസേഷന്റെ ഫലമായി ഒരു DP account തുടങ്ങുന്നതിനോ ഷെയറിൽ ട്രേഡ് ചെയ്യുന്നതിനോ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങുന്നതിനോ ഒക്കെ ഉള്ള കാര്യങ്ങളെല്ലാം വളരെ സിമ്പിളായി. അപ്പോൾ കൂടുതൽ ആളുകൾ അതിലേക്ക് വരുന്നുണ്ട്. അവർക്ക് സുതാര്യമായ, ഏറ്റവും നല്ല സുതാര്യമായ സംവിധാനമാണ് മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ SIP ആയിട്ട് അവർ ക്യാഷ് എല്ലാ മാസവും അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചും അതൊരു പോസിറ്റീവായ കാര്യമാണ്. 1980 മുതൽ 2008 വരെയുള്ള കാലഘട്ടത്തിലാണ് അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റുകൾ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യുന്നത്. അതിലേക്ക് അപ്പോഴാണ് ശരിക്കും ഈ മ്യൂച്വൽ ഫണ്ടുകളുടെയും പെൻഷൻ ഫണ്ടുകളുടെയും പണം എല്ലാം വന്നു തുടങ്ങിയത്, കൂടുതലായി വന്നു തുടങ്ങിയത് അപ്പോഴാണ്. അതിനുശേഷമാണ് 2008-ന് ശേഷം ലേമാൻ ബ്രദറിന്റെ തകർച്ചയൊക്കെയാണ് അതിന് മാർക്കറ്റ് പൊളിയാൻ കാരണം. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ജപ്പാനിൽ ഇപ്പോൾ 10-20 വർഷത്തിന് ശേഷമാണ് നിക്കി ഒരു ഹൈ കാണിക്കുന്നത്. അന്നത്തെ ഹൈ ക്ലോസ് ചെയ്യാൻ 10-20 വർഷം എടുത്തു എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം, ആ മാർക്കറ്റ് എത്രമാത്രമാണ് സ്റ്റാഗ്നന്റ് ആയി, അവിടെ ഒരു പ്രൊഡക്ഷൻ എല്ലാം എങ്ങനെയായിരുന്നു എന്നും നമ്മൾ ആലോചിക്കണം. അതുപോലെ തന്നെ നമ്മളുടെ മാർക്കറ്റിൽ ഇത് FDI അല്ലാത്ത മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് പണം ഒഴുകി വന്നു തുടങ്ങിയിരിക്കുന്നു, പാർട്ടിസിപ്പേഷൻ കൂടിക്കൊണ്ടിരിക്കുന്നു ജനങ്ങളുടെ. അത് തീർച്ചയായിട്ടും ഒരു നല്ല കാര്യം തന്നെയാണ്. അത് സ്റ്റോക്ക് മാർക്കറ്റിന് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. കൂടുതൽ ഉയരങ്ങളിലേക്ക് മാർക്കറ്റ് പോകുമെന്നുള്ളതിന്റെ സൂചന തന്നെയാണ്. അവിടെയാണ് RBI governor പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാകുന്നത്. അതുപോലെ തന്നെ മാധവി പുരി സെബി ചെയർപേഴ്സൺ പറഞ്ഞു, മ്യൂച്വൽ അല്ലാത്ത SBI FDയിലും ഒക്കെ കിടക്കുന്ന ക്യാഷ് എല്ലാവരും ഇപ്പോൾ പിൻവലിച്ച് ഇതിലേക്ക് പോകുന്നു, ഷെയർ ട്രേഡിങ്ങിലേക്ക് പോകുന്നു. അത് അധികവും എതിരെ ഈ ഓപ്ഷൻ ട്രേഡിങ്ങിലേക്ക് പോകുന്നു. ഓപ്ഷൻ ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ കോൾ ആൻഡ് പുട്ട് വാങ്ങല്, ഫ്യൂച്ചേഴ്സ്, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അതിനകത്ത് 10 പേരിൽ 9 പേരും നഷ്ടത്തിൽ കലാശിക്കുന്നു എന്നുള്ളതാണ് അവരുടെ സങ്കടം. അപ്പോൾ അവർ പറയുന്നത് അതിന് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാണ്, അല്ലെങ്കിൽ അതിൻ്റെ ലോട്ട് ക്വാണ്ടിറ്റി കൂട്ടണം. അപ്പോൾ ചെറിയ എമൗണ്ടിനൊന്നും ആർക്കും ഇടപെടാൻ പറ്റാതെയാവും, വൻകിടക്കാർ മാത്രം കളിക്കുന്ന ഇടമായി മാറും ഓപ്ഷൻ ട്രേഡിംഗ്. ഹിഡൻബർഗും അതുപോലെയുള്ള വമ്പൻ സ്ഥാപനങ്ങളായിരിക്കും ഇന്ത്യൻ മാർക്കറ്റിനെ നിയന്ത്രിക്കേണ്ടത് എന്നവർ വിചാരിക്കുന്നുണ്ടോ ആവോ. അതെന്തുമാകട്ടെ, മാർക്കറ്റിലേക്ക് വരുന്ന പണം അധികം ഓപ്ഷൻ ട്രേഡിങ്ങിലേക്ക് പോകുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഓപ്ഷൻ ട്രേഡിങ്ങിലാണ് അധികം പേരും ഈ പുതിയതായി വരുന്ന പുതിയ കുട്ടികളും എല്ലാവരും ശ്രദ്ധിക്കുന്നത് ഓപ്ഷൻ ട്രേഡിങ്ങിലാണ്. ഈ ഓപ്ഷൻ ട്രേഡിങ്ങിൽ ക്യാഷ് എത്ര പോകുന്നു എന്നുള്ളത് അവരറിയുന്നില്ല എന്ന് മാത്രം. 10-ൽ 9 പേരും നഷ്ടത്തിൽ കലാശിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അത് യഥാർത്ഥത്തിലുള്ള കണക്കാണ്. സെബി ചെയർമാൻ തന്നെ വ്യക്തമാക്കുന്ന കണക്കുകളാണ്, അതിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. പിന്നെ അവർ ഓപ്ഷൻ ട്രേഡിങ്ങിലെ എമൗണ്ട് എത്രയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിഭയങ്കരമായ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 73% കഴിഞ്ഞ വർഷത്തേലും കൂടിയിട്ടുള്ളത് ഈ ഒരു വർഷം കൊണ്ട് തന്നെ ഓപ്ഷൻ ട്രേഡിങ്ങിലെ വോളിയം. അപ്പൊ ക്യാഷ് ആ മാതിരി അതിൽ പോകുന്നു. അതുപോലെ തന്നെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾക്ക് NSEക്കായാലും BSEക്കായാലും അതിൽ നിന്ന് വരുമാനം ഉണ്ടാകുന്നത് ഇത് തന്നെയാണ് കാരണം. അത്രമാത്രം ക്യാഷാണ് മാർക്കറ്റിൽ വന്ന് വിടുന്നത്. 2023-ൽ ഞാൻ അതിൻ്റെ കണക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത് വായിക്കാം. 23-ൽ 5548 ലക്ഷം കോടിയായിരുന്നു മെയ് മാസത്തെ വോളിയം. അത് 2024 ആയപ്പോൾ 9,504 ലക്ഷം കോടിയായി മാറി.
71% വർധനവാണ് ഉണ്ടായത്. ഒരിടത്തും ഒരു മാർക്കറ്റിലും ഇതുവരെ ഉണ്ടാകാത്തത്ര ഭയങ്കരമായ വളർച്ചയാണ് അതിനുണ്ടായത്. ഈ ക്യാഷ് എല്ലാം എല്ലാവരും നഷ്ടത്തിൽ കലാശിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ദുരന്തം. എന്നിട്ടും ആളുകൾ അതിലാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്, മ്യൂച്വൽ ഫണ്ടിലേക്കൊന്നും അല്ല. ക്യാഷ് അധികം പോകുന്നത് ഇതിലേക്ക് തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. മ്യൂച്വൽ ഫണ്ടുകളിലേക്കോ ഷെയറുകളിലേക്കോ വാങ്ങി ലോങ് ടൈം നിക്ഷേപിച്ച് നിങ്ങൾ അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. ഓപ്ഷൻ ട്രേഡിംഗ് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. സാധാരണ ഒരു ട്രേഡറെ സംബന്ധിച്ച് സാധാരണക്കാരായ ഒരാൾക്ക് രക്ഷപ്പെടാൻ പറ്റിയ ഒരു മാർഗമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നിങ്ങളുടെ ക്യാഷ് അത്രയും പോകും എന്നുള്ളതിന് എനിക്ക് സംശയമൊന്നുമില്ല. അല്ലെങ്കിൽ ഹിഡൻബർഗിനെ പോലെ വിദഗ്ധമായി ജനത്തെ കബളിപ്പിക്കാനും കൂടെ പറ്റുന്ന തരത്തിൽ വിശാലമായ ഇൻസ്റ്റിറ്റ്യൂഷനുകളായിരിക്കണം. അപ്പോഴവർ ഓരോ കിംവദന്തികൾ പരത്തി ഷെയറിനെ ഇടിച്ച് മാർക്കറ്റിൽ നിന്ന് ക്യാഷ് വാരിയെടുക്കും. അങ്ങനെയൊക്കെ ചെയ്യാൻ കരുത്തുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ നമ്മളുടെ ഇവിടെ സംഭവിക്കുന്നുണ്ട് പലതിനും. ഇപ്പോൾ നമ്മളുടെ മാർക്കറ്റിൽ തന്നെ ഈ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ പലതിനെയും റേറ്റിംഗ് കൂട്ടുക, അല്ലെങ്കിൽ അതിന്റെ ബൈ നിർദ്ദേശം, സെല്ല് നിർദ്ദേശം ഇങ്ങനെയൊക്കെ നൽകിക്കൊണ്ട് റിസർച്ച് അനലിസ്റ്റുകളൊക്കെ ചെയ്യുന്നത് തന്നെയാണ്. അവരോരോ ഷെയറിനെ എടുത്ത് ഇത് ഉയരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇത്ര റേറ്റിംഗ് അതിന്റെ കൂട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ അതിൽ ചെന്ന് ചാടും, വില ഉയരും. ഇതൊക്കെ എല്ലാം സംഭവിക്കുന്നതാണ്. പക്ഷെ സാധാരണ ഒരാളെ സംബന്ധിച്ച് അതിൽ ഓപ്ഷൻ ട്രേഡിങ്ങിൽ ക്യാഷ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരപ്പെട്ട കാര്യമല്ല. അത് തന്നെയാണ് മാധവിപുരി ഈ ഒരു സമ്മേളനത്തിലെ ഉദ്ഘാടനത്തിൽ പ്രസംഗിച്ചുകൊണ്ട് ചൂണ്ടിക്കാട്ടിയത്. അത് ഒരു 2-3 മ്യൂച്വൽ ഫണ്ടുകളെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാമെന്ന് കരുതുന്നു അടുത്ത വീഡിയോയിൽ. അത് മാർക്കറ്റ് ക്യാപിറ്റൽ അസറ്റ് അണ്ടർ മാനേജ്മെന്റിൽ ഏറ്റവും കൂടുതൽ ക്യാഷ് കൈകാര്യം ചെയ്യുന്ന 2-3 മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അവയെ ഞാനൊന്ന് പരിചയപ്പെടുത്താം അടുത്ത വീഡിയോയിൽ. Okay, thank you.